Hey guys, GAME MASTER മറ്റൊരിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് വെച്ചാൽ Navan YTന്റെ വീട്ടിലേക്കാണ് ഗൈസ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മളെ വണ്ടി കണ്ടിട്ട് നിങ്ങളൊന്ന് നോക്കണം
അപ്പൊ ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ.
ഗൈസ്. ഏത് ഞാൻ ചെറിയ നോക്കിയതാണ് ഗൈസ്, ഏത് നമ്മളെ ബെൻസ് മാറ്റി നമ്മൾ BMW അങ്ങ് ആക്കിയതാണ്, നോക്കിയതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ Navan YTന്റെ വീട്ടിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ വീഡിയോ ആണെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാറിൻ്റെ റിയാക്ഷൻ നോക്കാൻ, നമ്മൾ പബ്ലിക് റിയാക്ഷൻ നോക്കാൻ വേണ്ടി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം ഗൈസ്. അല്ലെങ്കിൽ നമ്മൾ ചാനലിലേക്ക് കയറിയാൽ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ കിട്ടുന്നതായിരിക്കും ഗൈസ്. അപ്പം ഓ വഴി മാറിപ്പോയി. അപ്പോൾ ഈ വണ്ടീൻ്റെ ഇൻറ്റീരിയർ എന്ന് വെച്ചാൽ സ്റ്റിയറിംഗ് ഒന്നും അനങ്ങൂല ഗൈസ്. അതെന്താണെന്ന് അറിയുമെങ്കിൽ നിങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഞാനൊരു ചെറിയൊരു ഗിവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഈ ഗെയിമിൽ ഗിവ് അവേൻ്റെ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറ ഗൈസ്, ഞാൻ ഒരു വീഡിയോ ഇട്ടാൽ നിങ്ങൾ അധികം വീഡിയോ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പറ ഗൈസ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട് ഗൈസ്, നിങ്ങൾ പറ ഗൈസ്. ഓക്കെ, അയ്യോ ആ പെട്ടെന്നാണ് ഗൈസ് വന്നത്, ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, വണ്ടീനെ മുന്നേ പോയോ? ഇല്ല, വണ്ടീനെ പോയില്ല. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ നമുക്ക് Navan YTന്റെ വീട്ടിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ Navan YTന്റെ ഫാൻസ് ഉണ്ടെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നേരെ നമുക്ക് Navan YTന്റെ വീട്ടിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ ആടെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഏത് അപ്പോൾ ഗൈസ് ഇത് ഇവിടുന്ന് റൈറ്റാണ് എടുക്കേണ്ടത്. റൈറ്റ് എടുത്ത് നേരെ പോയി ചങ്ങായി മാറി തരുന്നില്ല ഗൈസ്. നമുക്ക് ഇതിലോട്ടങ്ങ് പോവാം ഗൈസ്, സൈഡിലോട്ടങ്ങ് പിടിക്കാം. ഏത് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, മാറാണ് നല്ല പോന്നു. ഓക്കെ, നമുക്ക് നേരെ പോവാം ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വെച്ചാൽ ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും താഴെ ഒന്ന് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. നമുക്ക് നേരെ പോവാം ഗൈസ്. ഒരു കുറച്ച് സ്നോ ഉള്ള സ്ഥലത്താണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ സ്പീഡ് പോവാം ഗൈസ്. നമ്മൾ കുറച്ചിങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വെച്ചാൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും പറയാ ഗൈസ്, എന്തായാലും കമൻറ്റ് ഇടുക, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ സ്റ്റിയറിംഗ് ഒന്നും അനങ്ങൂല ഗൈസ്, എന്താണെന്ന് അറിയില്ല. ചില വണ്ടിക്ക് സ്റ്റിയറിംഗ് അനങ്ങും, ചില വണ്ടിക്ക് സ്റ്റിയറിംഗ് അനങ്ങൂല. ഓക്കെ, അത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ മഞ്ഞ് സൈഡിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഈ തുരങ്കം കൂടി കഴിഞ്ഞാൽ, ഈ ടണൽ കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇടത്തേക്ക് പോകാം ഗൈസ്. ഇത് നമ്മളെ Navan YTന്റെ വീട്ടിൻ്റെ സ്ഥലത്തേക്ക് പോകാം ഗൈസ്. അപ്പോൾ അവിടെ ഉണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം ഗൈസ്. നമുക്ക് നേരെ പോവാം. ഓക്കെ, അതിനിടയ്ക്ക് ഞാൻ ഇന്ന് വണ്ടി ഒന്ന് പെട്രോൾ അടിക്കണം, വണ്ടി ശരിയാക്കാൻ കൂടി ചെയ്യണം ഗൈസ്. ചെറിയ തട്ടലും മുട്ടലും ഉണ്ട്. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് ഒരു പെട്രോൾ പമ്പ് ഉണ്ട്, നമുക്ക് കയറി നോക്കാം ഗൈസ്. പിന്നെ നേരത്തെ കുറച്ച് പെട്രോൾ അടിച്ചായിരുന്നു, അടിക്കേണ്ട ആവശ്യമില്ല ഗൈസ് തോന്നുന്നു. ഞാൻ നോക്കട്ടെ, ഇവിടെ വണ്ടി ശരിയാക്കേണ്ട സ്ഥലമുണ്ടോ എന്ന് നോക്കട്ടെ. ഓക്കെ, ഇതെന്താണ്? ഓക്കെ, ഇവിടെ എന്തോ ഉണ്ട് ഗൈസ്, നോക്കട്ടെ. ഓ അല്ല ഗൈസ്, ഇതെന്തോ ഒരു മേടിക്കണ്ടതാണ്, അത് വേണ്ട, ഇപ്പം മേടിക്കണം. നമുക്ക് നേരെ പോയി. അപ്പോൾ നമ്മൾ വണ്ടി ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. വണ്ടീൻ്റെ അഭിപ്രായം എന്തായാലും താഴെ കമൻറ്റ് ചെയ്യാം. ബെൻസ് മാറ്റിയൊന്ന് BMW try ചെയ്തതാണ്. ഓക്കെ, നമുക്ക് ഇവിടെ നേരെ പോവാം ഗൈസ്. ഓക്കെ, ഓ വണ്ടി എൻ്റെ മോനെ, വണ്ടി നല്ല സ്കിഡാകുന്നുണ്ട്. ഓക്കെ, നമുക്ക് നേരെ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കാം. ഓക്കെ, ലെഫ്റ്റ് എടുക്കുക, പട്ടപ്പട്ടായി ഗൈസ് ഗോ. അയ്യോ വണ്ടി നല്ല സ്കിഡാകുന്നുണ്ട് ഗൈസ്. ഓക്കെ, മഞ്ഞൊക്കെ പിടിച്ചിട്ട് വണ്ടീൻ്റെ മുന്നിൽ. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് പോവാം ഗൈസ്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ വണ്ടി ഒന്ന് ഡ്രിഫ്റ്റൊക്കെ ചെയ്ത് നോക്കി. ഓക്കെ, നമുക്ക് നേരെ പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക ഗൈസ്. ഞാൻ പറഞ്ഞ പോലെ പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഇത് നമ്മളെ ഗിവ് അവേ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ നടത്തൂ, അല്ലെങ്കിൽ ഞാൻ നടത്തൂല ഗൈസ്. ഏത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നടത്തും. ഓക്കെ ഓക്കെ, ഇതൊരു അതായത് വണ്ടി അല്ല, ഇത് നമ്മളെ സുപ്രേന്റെ പുതിയ മോഡൽ. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാ കാണുന്നതാണ് വീട് ഗൈസ്. ഓക്കെ, നമുക്ക് ഇവിടെ നിർത്താം ഗൈസ്, മുന്നിൽ തന്നെ നിർത്താം. ഇവിടെ ആളുണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം ഗൈസ്. വണ്ടി വളക്ക് വളക്ക്, യെസ്, വളച്ച് വെച്ച് നമുക്ക് നേരെ ബാക്കോട്ട് വെക്കടാ. ഓക്കെ, വളക്കണം മോനെ, വളക്ക് വളക്ക് വളക്ക്, റിവേഴ്സ് പോകാതെ മോനെ. ഓക്കെ ഗൈസ്, ഓ ബാക്കിലൊരു വണ്ടി വന്നിട്ടുണ്ട്. ഓക്കെ, റിവേഴ്സിൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, റിവേഴ്സ് വെച്ച് നമുക്ക് ഇവിടെ നിർത്താം. എൻ്റെ മോനെ. ഓക്കെ, ഇവിടെ നിർത്താം. ഓക്കെ, നമുക്ക് വണ്ടി നിന്ന് കീഞ്ഞ് നോക്കാം. ഓ, ഇതെന്നാ എൻ്റെ മോനെ, വീട്ടിലെത്തിയില്ല, അപ്പത്തേക്ക് നേരലായാ. ഓക്കെ ഗൈസ്, നമ്മളെ വണ്ടി ഇഷ്ടപ്പെട്ടാൽ നല്ല തേക്കാൻ. ഇതാണ് ഗൈസ് Navan YTന്റെ വീട് ഗൈസ്. ഇവിടെ ആളുണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം ഗൈസ്. ഏത് നിങ്ങൾക്കറിയാലോ, നിങ്ങൾ ഈ ഗെയിം കളിക്കുന്നെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം ഗൈസ്. ഓക്കെ, നിങ്ങൾ മാർക്കർ. അപ്പോൾ നമുക്ക് നേരെ ഉള്ളിലൊന്ന് കയറിയോ ഗൈസ്, ആളുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാമല്ലോ. ഓക്കെ, ഇവിടെ എന്തെല്ലോ ഷെൽഫൊക്കെ ഉണ്ട്. ഓക്കെ, കിച്ചണാണ് തോന്നുന്നു ആ സൈഡിൽ. ഓക്കെ, കിച്ചണാണ്. ഓക്കെ, നമുക്ക് ഇവിടെ ആരും ഇല്ല തോന്നുന്നു ഗൈസ്. നമുക്ക് ഇതേപോലത്തെ ഒരു വീട് മേടിക്കണം ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു TV ഉണ്ട്, കുറച്ച് സ്പീക്കർ സെറ്റപ്പാണ്. ഇവിടെ ക്രിസ്മസ് ആണ് തോന്നുന്നു, അതുകൊണ്ട് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഗാരേജിലൊന്ന് കയറി നോക്കാം ഗൈസ്. ഗാരേജിലൊന്ന് കയറി നോക്കാം. ഇവിടെ വണ്ടി ശരിയാക്കേണ്ട കാര്യങ്ങളും. ഓ, ഇവിടെയും TV ഉണ്ടടേ, ഇത് ഇവിടെയും TV ഉണ്ട് നോക്കറോ. ഓ ഓക്കെ, ജിമ്മ് സെറ്റപ്പെല്ലാം ഉണ്ട് ഗൈസ്. മേലെ ഉണ്ടാവും തോന്നുന്നു. മേലെ എന്തായാലും വണ്ടി വീട്ടിലെന്തായാലും ജിമ്മ് സെറ്റപ്പ് ഉണ്ടാവും, എനിക്കും അറിയില്ല. അപ്പോൾ നമുക്ക് നേരെ പുറത്തേക്ക് പോയ ഇവിടെ ആരും കാണുന്നില്ല. അപ്പോൾ ഇതാണ് Navan YTന്റെ വീട് ഗൈസ്. നിങ്ങൾ ഈ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ഇവിടെ ഒന്ന് വന്ന് നോക്കുക ഗൈസ്. സെറ്റപ്പ് സ്ഥലം തന്നെയാണ്, കുറച്ച് മഞ്ഞൊക്കെ ആയിട്ടുള്ള. ഓക്കെ, നിങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഗിവ് അവേന്റെ കാര്യം മറക്കരുത് ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗിവ് അവേന്റെ കാര്യം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഞാനത് ഗിവ് അവേ നടത്തും. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നേരെ ഇനി വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമുണ്ട്. അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക ഗൈസ്. ഓക്കെ, നമ്മളെ വണ്ടി ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ BMW G wagon. Okay, നമുക്ക് നേരെ ഇനി വീടൊന്ന് ചുറ്റി കാണണം. ഓക്കെ, അപ്പോൾ ഗൈസ് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക ഗൈസ്. അപ്പോൾ ഗിവ് അവേന്റെ പ്ലാൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും അഭിപ്രായം തേക്കാൻ വേണ്ടി. അപ്പോൾ ബൈ ബൈ.